നമസ്കാരം, പ്രധാന വാർത്തകൾ.
നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം സുപ്രീം കോടതിയിൽ. മുൻ എ ഡി എം കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ സുപ്രീം കോടതിയിൽ. നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ആവശ്യം തള്ളിയതോടെയാണ് സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നത്. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഏക പ്രതിയായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ പി പി ദിവ്യ മാത്രമാണുള്ളത്. വൻ ലഹരിവേട്ട. പിടികൂടിയത് ആയിരത്തി എണ്ണൂറ് കോടി രൂപ വില വരുന്ന ലഹരിമരുന്ന്. കോസ്റ്റ് ഗാർഡും തീവ്രവാദ വിരുദ്ധ സേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഗുജറാത്ത് തീരത്ത് മുന്നൂറ് കിലോ ലഹരി വസ്തുക്കൾ പിടികൂടിയത്. കടലിൽ നിന്ന് കണ്ടെടുത്ത ചരക്ക് കൂടുതൽ അന്വേഷണത്തിനായി എ ടി എസിന് കൈമാറിയതായി I C G അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ മയക്കുമരുന്ന് രഹിത ഭാരതം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി രാജ്യത്തുടനീളമുള്ള മയക്കുമരുന്ന് റാക്കറ്റ് തകർക്കുന്നതിനുള്ള പരിശോധനകൾ അധികൃതർ ശക്തമാക്കിയിട്ടുണ്ട്. ശബരിമല ഭക്തർക്ക് വിഷു കൈനീട്ടം. അയ്യപ്പന്റെ ചിത്രമുള്ള സ്വർണ്ണ ലോക്കറ്റ് പുറത്തിറക്കി. ശബരിമല ശ്രീകോവിലിൽ പൂജിച്ച അയ്യപ്പ ചിത്രം മുദ്രണം ചെയ്ത സ്വർണ്ണ ലോക്കറ്റുകളുടെ വിതരണോദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ആന്ധ്രാപ്രദേശ് സ്വദേശി കൊവകപ്പു മണിരത്നമാണ് ആദ്യ ലോക്കറ്റ് ഏറ്റുവാങ്ങിയത്. തുടർന്ന് തന്ത്രി കണ്ഠരര് രാജീവരര്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്, അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ എന്നിവർ ഭക്തർക്ക് ലോക്കറ്റുകൾ വിതരണം ചെയ്തു. പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ഭക്തരുടെ ഏറെ നാളായുള്ള ആഗ്രഹം നടപ്പാക്കാൻ കഴിഞ്ഞതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും അഭിമാനിക്കാം. ഓൺലൈനിലൂടെ ആദ്യം ബുക്ക് ചെയ്ത ഭക്തരിൽ നിന്നും തെരഞ്ഞെടുത്തവർക്കാണ് വിഷുപ്പുലരിയിൽ ലോക്കറ്റ് കൈമാറിയത്. ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ശേഷം ഭർത്താവ് ആത്മഹത്യക്ക് ശ്രമിച്ചു. പനമരം കോണിച്ചിറ കേളമംഗലത്ത് ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. കേണിച്ചിറ കേളമംഗലം മാഞ്ചിറ ലിഷയാണ് കൊല്ലപ്പെട്ടത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജിൽസൺ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പരിക്കേറ്റ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. രണ്ടു മക്കളെയും മുറിയിൽ അടച്ചിട്ട ശേഷമാണ് ജിൽസൺ ലിഷയെ കൊലപ്പെടുത്തിയത്. പിന്നാലെ ആത്മഹത്യ ചെയ്യാനായി കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു. ഫോണിന്റെ ചാർജിംഗ് കേബിൾ കൊണ്ടാണ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. കടബാധ്യതയാണ് കാരണമെന്നാണ് വിവരം. സ്വർണ്ണക്കടത്തിൽ പി വിജയനെതിരായ വ്യാജമൊഴി. അജിത് കുമാറിനെതിരെ കേസെടുക്കാമെന്ന് ഡി ജി പി. സിവിലായും ക്രിമിനലായും നടപടി സ്വീകരിക്കാമെന്നാണ് ഡി ജി പിയുടെ ശുപാർശ. സ്വർണ്ണക്കടത്തിൽ പി വിജയന് ബന്ധമുണ്ടെന്ന് അജിത് കുമാർ മൊഴി നൽകിയിരുന്നു. എസ് പി സുജിത് ദാസ് പറഞ്ഞുവെന്നായിരുന്നു ഡി ജി പിക്ക് നൽകിയ മൊഴി. സുജിത് ദാസ് ഇക്കാര്യം നിഷേധിച്ചിരുന്നു. പി വിജയൻ നിയമ നടപടി ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകുകയായിരുന്നു. ഇതിൽ സർക്കാർ അഭിപ്രായം ഡി ജി പിയോട് ചോദിച്ചിരുന്നു.